KALAMASSERY നഗരസഭയുടെ 12-ാം വാർഡിൽ തോഷിബയ്ക്ക് സമീപം മാലിന്യം തള്ളാൻ എത്തിയ വാഹനം സ്റ്റാർട്ട് ആക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ പിടികൂടി. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ഇരുളിന്റെ മറവിൽ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളാൻ എത്തിയത്. കാക്കനാട് പടമുകളിലുള്ള സ്വകാര്യ ഫർണിച്ചർ നിന്നുള്ള സ്പോഞ്ച്, അപ്ഹോൾസ്ട്രി മാലിന്യങ്ങളാണ് തള്ളാനെത്തിയത്. മാലിന്യം തള്ളിയ ശേഷം പോകാൻ ശ്രമിച്ചപ്പോൾ വാഹനം സ്റ്റാർട്ടായില്ല. ഇതേ തുടർന്ന് മാലിന്യം തള്ളാൻ എത്തിയവർ വാഹനത്തിൽ തന്നെ ഇരുന്നു. ഇത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ബന്ധപ്പെട്ടവരെ വിവരം അറിയിക്കുകയും നാട്ടുകാർ സംഘടിച്ച് തള്ളിയ മാലിന്യം തിരികെ വാഹനത്തിലേക്ക് കയറ്റിച്ചു. വിവരം അറിയിച്ചതിനെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി വാഹനം നഗരസഭയുടെ ഡബ്ബിംഗ് യാർഡിലേക്ക് മാറ്റി. മാലിന്യം തള്ളിയതുമായി ബന്ധപ്പെട്ട ഫയൽ സെക്രട്ടറിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നും പിഴ തീർപ്പ് കൽപ്പിച്ച് അടച്ചതിനു ശേഷം വാഹനം വിട്ടുനിൽക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ പ്രദേശത്ത് പല ഭാഗങ്ങളിലായി സമാന രീതിയിലുള്ള മാലിന്യങ്ങൾ നിരവധി കിടക്കുന്നുണ്ടെന്നും ഇവർ സ്ഥിരമായി മാലിന്യം തള്ളുന്നവരാണെന്നും നാട്ടുകാർ ആരോപിച്ചു. മാലിന്യം തള്ളിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടുമ്പോൾ സമ്മർദ്ദങ്ങളാണ് ഉദ്യോഗസ്ഥർക്ക് പിഴത്തുക കുറയ്ക്കേണ്ടിവരുന്നതെന്നും ആക്ഷേപമുണ്ട്.